അസ്സലാമു അലൈക്കും ഡിയേഴ്സ്, welcome back. എല്ലാവരും സുഖത്തിലും സന്തോഷത്തിലും കഴിയുവല്ലേ? ഹറക്കത്തുകളിലെ ളമ്മുനെ പറ്റിയാണ് നമ്മൾ ഇന്ന് വളരെ വ്യക്തമായി പഠിക്കുന്നത്. ആദ്യത്തേത് ഫത്ഹ്, പിന്നെ കസർ, പിന്നെ ളം, അത് കഴിഞ്ഞ് സുക്കൂൻ. ഇന്ന് നമ്മൾ ളമ്മുനെ പറ്റിയാണ് പഠിക്കുന്നത്. ഫത്ഹ്, കസർ, ളമ്മ് എന്നിവയുള്ള അക്ഷരത്തിന് മുതഹരിക്ക് എന്ന് പറയപ്പെടുന്നു. ഇവകളെ അല്പം പോലും നീട്ടാതെ പെട്ടെന്ന് ഉച്ചരിക്കണം. അലിഫിന് ഹറക്കത്ത് ഉണ്ടായിരിക്കുകയില്ല. ഹറക്കത്ത് വന്നാൽ അത് ഹംസ ആയിരിക്കും. ഇത് നാം കഴിഞ്ഞ ഫതഹിലും കസറിലും പഠിച്ചതൊക്കെ തന്നെയാണ്. അത് ഇതിലും അങ്ങനെ തന്നെയാണ്. ഫതഹ്, കസർ, ളമ്മ്. ളമ്മ് നൽകപ്പെട്ട അക്ഷരത്തെ അല്പവും നീട്ടാതെ വേഗത്തിൽ ഉച്ചരിക്കുക. അബു, തബു, സുബു എന്നൊക്കെ പറയുന്നത് പോലെ. ളമ്മിന്റെ ശബ്ദം മുമ്പോട്ട് പോകുകയും ചുണ്ട് വൃത്താകൃതിയിൽ ആകുകയും ചെയ്യുന്നു. അപ്പം പറഞ്ഞ പോലെ ഉബു, ഉമ്മു, ഉമ്മുൻ എന്നൊക്കെ പറയും പോലെ. ഫത്ഹ്, കസ്ർ, ളമ്മ്, സുക്കൂൻ. ഉ, ബു, തു, സു, ജു, ഹ, ഖു, ദു, ദു, റോ, സു, സു, ഷു, സു, ലോ, തു, ളു, ഉ, ഗു, ഫു, ഖു, കു, ലു, മു, നു. എല്ലാവരും ഒന്ന് വായിച്ച് പഠിച്ച് മനസ്സിലാക്കേണ്ടതാണ്. സു, സു, ഷു, സു, ലോ, തു, ദു.
ഉ, ഗു, ഫു, ഖു, കു, ലു, മു, നു. വു, who, uh, U. കൂട്ടക്ഷര പ്രാക്ടീസ് ചെയ്ത് പഠിക്കാം. എഴുതിയും പറഞ്ഞും പഠിക്കേണ്ടതാണ്. കൂട്ടക്ഷരങ്ങളിലൂടെ പ്രാക്ടീസ് ചെയ്യാം. റു, സു, ലു, റുസുലു. സു, ദു, സു, സുദുസു. ഫു, ഖി, ദ, ഫുഖിദ. നു, കി, സ, നുക്കിസ. ക, റു, മ, കറുമ. ബു, ഖി, ല, ബുഖില. ഉ, ലി, മ, ഉലിമ. Who, the, യ, ഹുദിയ. ഷു, റു, ബു, ഷുറുബു. സു, ഹു, ഫു, സുഹുഫു. നു, സ്വി, റ, നുസ്വിറ. ഗു, ഷി, യ, ഗുഷിയ. സു, ഖി, മു, സുഖിമു. ഉ, ലി, മ, ഉലിമ. Who, the, യ, ഹുദിയ. ഷു, റു, ബു, ഷുറുബു. സു, ഹു, ഫു, സുഹുഫു. നു, സ്വി, റ, നുസ്വിറ. ഗു, ഷി, യ, ഗുഷിയ. സു, ഖി, മു, സുഖിമു. ദൈനംദിന പ്രവർത്തനങ്ങളിലെ ഇന്നത്തെ ദുആ നമുക്ക് പഠിക്കാം. അടുത്തതായിട്ട് ഇന്നത്തെ ദുആ എന്താണെന്ന് നമുക്ക് നോക്കാം. കുളിമുറിയിൽ പ്രവേശിക്കുമ്പോഴുള്ള പ്രാർത്ഥന.
അസ്അലുകല്ലാഹൽ ജന്നത വഅഊദു മിൻ അദാബിന്നാർ. അസ്അലുകല്ലാഹൽ ജന്നത വഅഊദു മിൻ അദാബിന്നാർ. അസ്അലുകല്ലാഹൽ ജന്നത വഅഊദു മിൻ അദാബിന്നാർ. കുളിമുറിയിൽ പ്രവേശിക്കുമ്പോഴുള്ള പ്രാർത്ഥന. അസ്അലുകല്ലാഹൽ ജന്നത വഅഊദു മിൻ അദാബിന്നാർ. ഞാൻ അള്ളാഹുവിനോട് സ്വർഗത്തെ ചോദിക്കുകയും നരകശിക്ഷയിൽ നിന്നും അഭയം തേടുകയും ചെയ്യുന്നു. ഇതാണ് ഈ ദുആയുടെ അർത്ഥം. എല്ലാവരും വളരെയധികം ശ്രദ്ധയോടെയും സന്തോഷത്തോടെയും ആകാംക്ഷയോടെയും താല്പര്യത്തോടെയും ക്ലാസ്സുകളെല്ലാം കണ്ടും കേട്ടും എഴുതിയും പഠിച്ച് മനസ്സിലാക്കേണ്ടതാണ്. Thank you for watching. Okay. അസ്സലാമു അലൈക്കും ഡിയേഴ്സ്.